24 ക്യാരറ്റ് എന്നത് 100% സ്വർണവും 22 ക്യാരറ്റ് എന്നത് 91.7% സ്വർണവും 18 ക്യാരറ്റ് എന്നത് 75% സ്വർണവുമാവുന്നു. ഇന്നത്തെ സ്വർണവില നോക്കുമ്പോൾ 18 ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ഇന്നലത്തെ അതേ വിലയിൽ തന്നെ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില നോക്കുമ്പോൾ ഗ്രാമിന് 6015 രൂപയും ഒരു പവൻ സ്വർണത്തിന് 48,120 രൂപയുമാണ്. അതേസമയം 22 ക്യാരറ്റ് സ്വർണം ഇന്ന് സംസ്ഥാനത്ത് വില നോക്കുമ്പോൾ ഇന്നലത്തെ വിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന് 7285 രൂപയും ഒരു പവൻ സ്വർണത്തിന് 58,280 രൂപയുമാണ്.